ബാംഗ്ലൂരിൽ കണ്ട കാഴ്ച, മുന്നൂറോളം കുടുംബങ്ങളെ അതിനിഷ്ഠൂരമായി അവരുടെ വീടുകൾ മുഴുവൻ തച്ച് തകർത്ത് ബുൾഡോസർ വെച്ച് നിലംപരിശാക്കി തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ അവസ്ഥയാണ്. അവരുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും കർണാടക കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. അതോടുകൂടിയാണ് പ്രശ്നം ചൂടുപിടിച്ചത്. ഇന്നലെ ഞങ്ങൾ ചെല്ലുന്നത് വരെ ഒരു മനുഷ്യൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു കോർപ്പറേഷൻ കൗൺസിലർ അവിടെ പോയിട്ടില്ല. സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള റവന്യൂ വകുപ്പ് മന്ത്രി കർണാടകയുടെ വളരെ ശക്തനായിട്ടുള്ള ആളാണ്. അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു എം പി പോയിട്ടില്ല. A A Rahim M P, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് മിനിയാൻ അവിടെ പോയി. ഇന്നലെ ഒരു എം എൽ എ ആദ്യമായിട്ട് അവിടെ എത്തുന്നത് കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐ എമ്മിന്റെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഈ ഉള്ളവനാണ്.
കുറേ ആയിരുന്നു മരം.
സി എം ഇബ്രാഹിം സാഹിബ് മുൻ കേന്ദ്രമന്ത്രി ആ കാര്യം പറയുക തന്നെ ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു എം എൽ എ ഇങ്ങോട്ട് വരുന്നത്. ഈ ആളുകളെ മുഴുവൻ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവരുടെ വീടുകൾ തകർത്തിട്ട് എട്ട് ദിവസം കഴിഞ്ഞു, ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ ഇന്നലത്തോടു കൂടിയിട്ട് അതിലൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണർന്നിട്ടുണ്ട്. കർണാടക ഗവൺമെന്റ് അവരെ പുനരധിവസിപ്പിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഞാൻ ഇന്നലെയും അവിടെ പറഞ്ഞിട്ടുണ്ട്.
ടൗൺഷിപ്പിൽ വീട് കൊടുക്കും.
അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ടെൻഡർ നടത്തി.
രണ്ട് വികസന സംസ്കാരങ്ങളാണ് സത്യത്തിൽ എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഇരുന്നൂറോളം വീടുകളുടെ പണി യുദ്ധകാലാടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടൗൺഷിപ്പ്
ഇരുന്നൂറോളം വീടുകളുടെ വാർപ്പ് കഴിഞ്ഞു.
എവിടെ?
മുന്നൂറിലധികം വീടുകളാണ് ഇവിടെ പണിയുന്നത്.
ഏ
അഞ്ച് സോണുകളിലായിട്ടാണ് പണിയുന്നത്.
ഇപ്പോൾ വിളിക്കാം, ഇത് കഴിഞ്ഞു.
വീടുകളുടെ നിർമ്മാണമൊക്കെ ആയിരത്തഞ്ഞൂറ് തൊഴിലാളികൾ രാപ്പകൽ ഭേദമന്യേ പണിയെടുത്തിട്ടാണ് പുരോഗമിക്കുന്നത്. സർക്കാരിന്റെ സംവിധാനത്തിൽ നിന്ന് കുറച്ചാളുകളെ അടർത്തിയെടുത്ത് ചില സംഘടനകൾ കൊണ്ടുപോയിട്ടുണ്ട്. ആ സംഘടനകളോട് എനിക്ക് പറയാനുള്ളത്, വീട് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങളുടെ ഉത്തരവാദിത്തം തീരുന്നില്ല. ഈ ടൗൺഷിപ്പിൽ എന്തൊക്കെയാണോ സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, സമാനമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കൂടെ കൂട്ടി കൊണ്ടുപോയി അവരുണ്ടാക്കി കൊടുക്കുന്ന വീട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകൾ ഒരുക്കി കൊടുക്കണം. ഇവിടെ ഈ നൂറ്റി അറുപത് ഏക്കർ സ്ഥലത്തിന്റെ ഹൃദയഭാഗത്തുകൂടെ പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള വലിയ റോഡാണ് പോകുന്നത്.
അതിന് പുറമെ പതിനൊന്നര കിലോമീറ്ററാണ് ഇന്റേണൽ റോഡ് അഞ്ചര മീറ്ററിൽ അത് ടാർ ചെയ്തിട്ടുള്ള റോഡ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള റോഡ് ഇവിടെ നിർമ്മിക്കുന്നത്.
ഡ്രൈവർ ലീവാണല്ലേ?
ഒരു സെവൻസ് ഫുട്ബോളിന് യോജ്യമായിട്ടുള്ള ഗ്രൗണ്ട് ഈ ടൗൺഷിപ്പിൽ ഉണ്ടാകുന്നു. ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ടാകുന്നു, അങ്കനവാടി ഉണ്ടാകുന്നു, ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടാകുന്നു. പത്തോ പതിനഞ്ചോ ഇരുപതോ വീടുകൾക്ക് എന്നുള്ള നിലയിൽ കുട്ടികൾക്ക് ഒരുമിച്ചിരിക്കാൻ കളിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങുന്നു. ഇതൊക്കെ ഈ ടൗൺഷിപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. വെറുതെ വീട് കയറ്റി കൊടുത്തത് കൊണ്ട് മാത്രമായില്ല, സർക്കാരിന്റെ സംവിധാനത്തിൽ നിന്ന് അവരെ പിടിച്ചു വലിച്ച് പല കാര്യങ്ങളും പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവസാനം ഇതാ കിടക്കുന്ന വീടെന്നും പറഞ്ഞുകാണ്ട് ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാടാണെങ്കിൽ അതിനെ ശക്തമായിട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകൾ നേരിടും.